മനുഷ്യപരിണാമത്തിലെ ഏറ്റവും നിർണായകവും തിരിച്ചുപോക്കില്ലാത്ത വഴിത്തിരിവുമായ ഘട്ടങ്ങളിൽ ഒന്നാണ് Homo erectus. നിവർന്നു നിൽക്കുന്ന മനുഷ്യൻ. മനുഷ്യൻ എന്ന ജീവിവർഗത്തിന്റെ മൂന്നാമത്തെ പ്രധാന പരിണാമഘട്ടമായ ഇവർ ഏകദേശം 1.8 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ ഉദിച്ചു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഭൂമിയിൽ നിലനിന്നു. മനുഷ്യപരിണാമത്തിലെ മൂന്നാമത്തെ ഘട്ടമായ Homo erectus എന്ന വിഷയത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ ആദ്യ ഭാഗവും രണ്ടാം ഭാഗവും കണ്ടതിനു ശേഷം മൂന്നാമത്തെ ഭാഗം കാണാൻ ഞാൻ നിങ്ങളെ നിർദ്ദേശിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മനുഷ്യരാശിയുടെ പ്രാഥമിക പൂർവികരായ ഹോമോ ഹാബിലിസിനെ അപേക്ഷിച്ച് ശാരീരികമായും മാനസികമായും അതുല്യമായ മുന്നേറ്റങ്ങൾ രേഖപ്പെടുത്തിയ വിഭാഗമാണ് ഇവർ. മനുഷ്യന്റെ ശരീരഘടന, സംസ്കാരം, ഭക്ഷണരീതി, വേട്ടയാടൽ ശൈലി, കല്ലുപകരണങ്ങൾ, തീയുടെ ഉപയോഗം എല്ലാം ഇവരുടെ കാലത്ത് തന്നെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർന്നു. ഹോമോ ഇറക്റ്റസിന്റെ ശരീരഘടന മനുഷ്യപരിണാമ ചരിത്രത്തിലെ ഒരു വലിയ മൈൽ സ്റ്റോൺ ആയി കണക്കാക്കപ്പെടുന്നു. ഇവരുടെ കൈകാലുകളുടെ അനുപാതം, ശരീരവടിവ്, പതുക്കെ വട്ടമാകുന്ന മസ്തിഷ്കകലം എല്ലാം തന്നെ ആധുനിക മനുഷ്യരുടേതിനെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അനുസ്മരിപ്പിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പരിണാമ നേട്ടം രണ്ട് കാലുകളിൽ പൂർണ്ണമായി നിവർന്നു നടക്കാനുള്ള കഴിവായിരുന്നു. ഇത് സാധാരണ നടപ്പല്ല. അതിജീവനത്തിനും ദീർഘദൂര സഞ്ചാരത്തിനും വേട്ടയുടെ ശൈലിക്കും ഭക്ഷണം ശേഖരിക്കലിനും വലിയ മാറ്റം വരുത്തിയ ഒരു വിപ്ലവകരമായ പരിണാമ വളർച്ചയായിരുന്നു. നീളമേറിയ കാലുകൾ, കൂടുതൽ ഊർജക്ഷമമായ നടത്തം, തണുപ്പുള്ള പുൽമേടുകളിൽ നിന്ന് ചൂടേറിയ പുൽമേടുകൾ വരെയുള്ള വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ ചലനശേഷി എല്ലാം ഇവർക്കായിരുന്നു പ്രത്യേകതകൾ. ഇവരുടെ ഉയരം 4 അടി 9 ഇഞ്ച് മുതൽ 6 അടി 1 ഇഞ്ച് വരെ എത്തിയിരുന്നു. മസ്തിഷ്ക വലിപ്പം 750 മുതൽ 1250 ക്യൂബിക് സെന്റിമീറ്റർ വരെ എത്തിയിരുന്നു. അതായത് മുൻഗാമികളായ ഹോമോ ഹാബിലിസിനെ അപേക്ഷിച്ച് ഏകദേശം 600 ക്യൂബിക് സെന്റിമീറ്റർ അധികം. ഈ വലിപ്പം വെറും അളവ് മാത്രമല്ല, കൂടുതൽ സങ്കീർണമായ ചിന്താഗതിക്ക്, പദ്ധതി പ്രവർത്തനത്തിനും കൂട്ടായ്മ പ്രവർത്തനത്തിനും വേദിയൊരുക്കുന്ന ഒരു അത്യന്തം പ്രധാന നേട്ടം. മുഖത്തിന്റെ രൂപഘടന, കട്ടിയുള്ള പുരികത്തൊങ്ങൽ, വളഞ്ഞ താടിയെല്ലുകൾ ഇവരുടെ മുഖലക്ഷണങ്ങളെ വ്യക്തമായി തിരിച്ചറിയാൻ സഹായിച്ചിരുന്നു. ഹോമോ ഇറക്റ്റസിന്റെ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്നാണ് അഷൂലിയൻ കല്ലുപകരണങ്ങൾ. ഇവ വെറും കല്ല് അടിച്ച് മൂർച്ചയാക്കിയത് മാത്രമല്ല, അതിനേക്കാൾ മെച്ചപ്പെട്ടതും ആസൂത്രിതവുമായ ഉപകരണങ്ങളാണ്.
ആ ആസൂത്രിതവും ഇരുവശവും സുഗമമായി തീർത്ത ശക്തിയും കൃത്യതയും ഉള്ള മെച്ചപ്പെട്ട ഉപകരണങ്ങളായിരുന്നു. പ്രത്യേകിച്ച് കൈക്കോടാലി എന്ന കല്ലുപകരണമാണ് ഇവരുടെ സാങ്കേതിക മികവിന്റെ പ്രതീകം. വേട്ടയാടാനും മാംസം മുറിക്കാനും മരം ചെത്താനും സംരക്ഷണത്തിനായി ഇവ ഉപയോഗിച്ചിരുന്നു. അതിൽ കൂടുതൽ വിപ്ലവകരമായ നേട്ടം തീയിനെ നിയന്ത്രിക്കാൻ പഠിച്ചു എന്നതാണ്. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചുപോക്ക് ഇതാണ്. തീ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുക, തണുപ്പിൽ നിന്ന് സംരക്ഷണം, വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ, രാത്രിയിൽ പ്രകാശം എല്ലാം ഇവരുടെ ജീവിതത്തിന്റെ അഭിമാന നേട്ടങ്ങളായി മാറി. ഭക്ഷണം പാകം ചെയ്തതിലൂടെ പോഷകങ്ങൾ ഫലപ്രദമായി ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയും അതുവഴി മസ്തിഷ്ക വികാസത്തിനും വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്തു എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അവരെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു പ്രത്യേകത കൂടുതൽ സംഘടിതമായ ജീവിത രീതിയാണെന്ന് പുരാവസ്തുശാസ്ത്രം തെളിയിക്കുന്നു. വലിയ മൃഗങ്ങളെ കൂട്ടമായി ആശ്രയിച്ചാണ് ഇവർ വേട്ടയാടിയത്. ഇത് കൂടുതൽ സങ്കീർണമായ ആശയവിനിമയ രീതിക്കും സാമൂഹിക ബന്ധങ്ങൾക്കും തുടക്കമിടുന്നതായി കരുതപ്പെടുന്നു. ലളിതമായ ശബ്ദത്തിൽ ആശയവിനിമയമോ സംസാരത്തിന്റെ ലളിതരൂപമോ ഇവർക്കുണ്ടായിരിക്കാം എന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നു. മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ ഹോമോ ഇറക്റ്റസിന്റെ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്നാണ് ആഫ്രിക്കയ്ക്ക് പുറത്തേക്കുള്ള ആദ്യ യാത്ര. ഇവർ ചൈനയിലേക്കും ഇന്തോനേഷ്യയിലേക്കും പിന്നീട് യൂറോപ്പിലേക്കും സഞ്ചരിച്ചു. ജാവ മനുഷ്യനും ബീജിംഗ് മനുഷ്യനും പോലെയുള്ള ഫോസിലുകൾ ഇവരുടെ ദീർഘയാത്രയുടെ തെളിവുകളാണ്. തീയുടെ നിയന്ത്രണം, മെച്ചപ്പെട്ട ഉപകരണങ്ങൾ, ദീർഘദൂര സഞ്ചാരശേഷി ഇവരെ ഭൂഖണ്ഡങ്ങൾ കടന്ന് പുതിയ പരിസ്ഥിതികളിൽ പൊരുത്തപ്പെടാൻ സഹായിച്ചു. ചുരുക്കത്തിൽ HomoErectus മനുഷ്യചരിത്രത്തിന്റെ ഒരു പുതുയുഗം തുറന്നെടുത്ത ധീരപുരാതനർ ആണ്. മികച്ച വേട്ടക്കാരൻ, ശേഖരണക്കാരൻ, കാര്യക്ഷമമായ സഞ്ചാരകൻ, കൂടുതൽ ബുദ്ധിയുള്ള ജീവി, പുതിയ സ്ഥലങ്ങൾ കീഴടക്കിയ യാത്രികൻ, ആധുനിക മനുഷ്യനിലേക്കുള്ള പാതയിലെ ഏറ്റവും ശക്തമായ കണ്ണി ഇവരാണ്. അവരുടെ കാൽപ്പാടുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഹോമോസാപ്പിയൻസ് എന്ന നാം ഇന്ന് നിലനിൽക്കുമായിരുന്നില്ല. മനുഷ്യപരിണാമത്തിന്റെ അവസാന ഘട്ടമായ ഹോമോസാപ്പിയൻസ് എന്ന വീഡിയോ JM science world എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thanks for watching the video.